എന്നെ എന്റെ ഹസ്ബൻഡിന്റെയും ജീവന് ഭീഷണിയുണ്ട്.
മൂവ് ചെയ്യാനോ ഇതിലുള്ള ഒരു സംവിധാനമോ ഞങ്ങളുടെ കയ്യിലില്ല. ഇത് ഏതെങ്കിലും ഒരു രീതിയിൽ ജനങ്ങൾ ഇതൊന്ന് അറിയണം, ഇതൊന്ന് മനസ്സിലാക്കണം. ഇതിലും കൂടുതൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ എനിക്ക് തുറന്നു പറയാനായിട്ട് പറ്റണില്ല. ഇപ്പോൾ ഒരു 14 വയസ്സുള്ള കുട്ടീനെ ഒരു വർഷക്കാലം സ്വന്തം രണ്ടാനച്ഛൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. ഒരു വർഷക്കാലം രണ്ടാനച്ഛൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, രണ്ടാനച്ഛൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. എന്നിട്ട് അയാൾ ഇപ്പോൾ പുറത്ത് സുഖമായിട്ട് കറങ്ങിക്കൊണ്ട് നടക്കുന്നു. ഈ കൊച്ചിന് ഒരു ചെറിയ ട്രോമ വന്നു എന്ന് പറഞ്ഞു. ട്രോമ, ഞാൻ ഡോക്ടറെ കാണിക്കുമ്പോൾ ട്രോമ വന്നു എന്നാണ് പറയുന്നത്. ചെറുപ്പത്തിൽ വന്ന ട്രോമയാണ്. ആ ട്രോമ ഈ അച്ഛൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചതിന്റെ പേടിയിൽ നിന്ന് വന്നതാണ്. ഞാൻ ഒരു അനാഥ
ഹലോ ചങ്ങായിമാരെ, ഇന്നലെ ഞാനൊരു ലൈവ് കാണാനിടയുണ്ടായിരുന്നു. ലൈവിൽ ഒരു ഭാര്യയും ഭർത്താവും വന്നിട്ട് പറയുന്നതെന്ന് വെച്ചാൽ, നിയമസഹായം തേടി സ്വന്തം ഭാര്യയ്ക്ക് നേരിടേണ്ടി വന്ന ക്രൂരത അത് തുടർന്നുകൊണ്ടിരിക്കുന്നതിനെ തുടർന്നിട്ട് നിയമസഹായം തേടി നിയമത്തിന്റെ പിന്നാലെ പോയി പോലീസുകാരുടെ അരികിൽ പോയി അവസാനം നീതി കിട്ടാതായപ്പോൾ ഇന്ന് ജീവിക്കണോ മരിക്കണോ എന്നത് ജനങ്ങളോടാണ് ചോദിക്കുന്നത്. ഇന്നങ്ങനെയാണല്ലോ, സമൂഹത്തിന്റെ ഇടയിലേക്കാണ് നീതിന്യായ വ്യവസ്ഥയിൽ നിന്നും തോൽവി നേരിട്ട് കഴിയുമ്പോൾ ഓരോ വ്യക്തികളും ഇറങ്ങിച്ചെല്ലുന്നത്. വിഷയം എന്താണെന്നൊരു തുഷാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ലൈവാണ് കാണാനിടയായത്. ആളുടെ ജീവിതം തന്നെ ചെറുപ്പത്തിലെ വളരെ ഏറെ ദുരന്തങ്ങൾ നേരിട്ട് കൊണ്ടുള്ളതാണ്. LKGയിലെന്തോ പഠിക്കുമ്പോൾ തന്നെ അച്ഛൻ മരണപ്പെടുന്നു, കൊല്ലപ്പെടുന്നു, അത് പിന്നീട് തെളിയിക്കപ്പെടാണ്ടാവുന്നു, അന്ന് തന്നെ തോൽവികൾ നേരിടുന്നു. പിന്നീട് സിസ്റ്ററിനുണ്ടായിരുന്ന ഒരു ചെറിയ മാനസിക പ്രശ്നം, അത് പിന്നീട് സമൂഹം തന്നെ ഭ്രാന്ത് എന്ന് പച്ചകുത്തപ്പെടുന്നു. പിന്നീട് ആ ഭ്രാന്ത് എന്ന് കേട്ട് കേട്ട് സഹിക്കാൻ കഴിയാതെ ആവുമ്പോൾ ആ സിസ്റ്റർ ആത്മഹത്യ ചെയ്യുന്നു. പിന്നീടുള്ള ആ വ്യക്തിയുടെ ജീവിതം നമ്മൾക്ക് തന്നെ അറിയാം. അച്ഛനില്ല, ജീവിതത്തിൽ ഒരുപാട് ദുരന്തങ്ങൾ നേരിടുന്നു. എന്നിട്ടും ആ വ്യക്തി പഠിക്കുന്നു, ജോലി നേടുന്നു, നല്ലൊരു ജോലി നേടുന്നു. അതിനുശേഷം തനിക്ക് ഒരു ജീവിത പങ്കാളി വേണമെന്ന് ആഗ്രഹം തോന്നുന്നു. ഒരു പെൺകുട്ടിയെ അനാഥാലയത്തിൽ നിന്ന് തന്നെ ഒരു പെൺകുട്ടിയെ കണ്ടെത്തുന്നു. ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നു. അത്രയും വെച്ച് തുഷാറിന്റെ ജീവിതം വെക്കുകയാണെങ്കിൽ ഇനി അദ്ദേഹത്തിന്റെ ഭാര്യയിലേക്ക് വരാം. ഭാര്യയുടെ ജീവിതവും ഇതിൽ നിന്നും വ്യതിയാനം ഒന്നും തന്നെയില്ല. വളരെ ദുരന്തത്തോടു കൂടിയുള്ള ജീവിതം തന്നെ. ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ മരണപ്പെട്ടോ ഇല്ലയോ എന്നറിയില്ല. അമ്മ രണ്ടാമത് വിവാഹം ചെയ്ത രണ്ടാം അച്ഛനിൽ നിന്നും തന്നെ ചെറുപ്പത്തിൽ നിന്ന് തന്നെ ആ പെൺകുട്ടി ക്രൂരതകൾ, പീഡനങ്ങൾ നേരിടുന്നു. എത്രത്തോളമാണ് ആ പീഡനം എന്നത് കേൾക്കണം എന്നുണ്ടെങ്കിൽ ആളുടെ ലൈവിൽ പോയാൽ മതി. ഒരു പെൺകുട്ടിക്ക് നേരിടാവുന്നതിനേക്കാൾ എത്രയോ രണ്ടിരട്ടി ആണ് ആ പെൺകുട്ടി നേരിടേണ്ടത്. അതിന്റെ ട്രോമ ഇന്നും ആ പെൺകുട്ടിയിലുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അറിയാൻ പറ്റും എത്രത്തോളം ആ പെൺകുട്ടി അന്ന് ആ ചെറിയ പ്രായത്തിൽ തന്നെ ആ പെൺകുട്ടി നേരിട്ടുണ്ടാവും എന്നുള്ളത്. എത്ര ഞാൻ അങ്ങനെ വ്യക്തമായിട്ട് ഞാൻ പറയുന്നില്ല, ആ ലൈവ് കണ്ടാൽ മതി. ആ പെൺകുട്ടിയുടെ പ്രൈവറ്റ് പ്ലേസിൽ പോലും പല കാര്യങ്ങൾ മോശമായിട്ട് ഇയാൾ ചെയ്തിട്ടുണ്ട് രണ്ടാനച്ഛൻ. ഇനി അത് വ്യക്തമായിട്ട് പറയുന്നില്ല. അപ്പൊ അത്രത്തോളം ക്രൂരതകൾ നേരിടുന്നു. പിന്നീട് ആ വ്യക്തിയെ, ആ രണ്ടാനച്ഛനെ പോലീസ് പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്യുന്നു. 3 മാസം കഴിഞ്ഞപ്പോൾ തന്നെ അയാൾ കൂളായിട്ട് ഇറങ്ങിപ്പോന്നു. അത്രയുള്ളൂ നമ്മുടെ നാട്ടിൽ പെൺകുട്ടി കുട്ടികൾക്ക്, പെൺകുട്ടി എന്നല്ല കുട്ടികൾക്ക് നേരെ ഉണ്ടാവുന്ന ഈ പീഡനങ്ങൾക്കും ക്രൂരതകൾക്കുമുള്ള ശിക്ഷ അല്ലെ ശിക്ഷയുടെ കാലാവധി എന്നത് എനിക്ക് വളരെയേറെ സംശയം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇത്രയുള്ളൂ നമ്മുടെ സമൂഹം എന്നതും ഒരു ചോദ്യമാണ്. ഇരിക്കട്ടെ, അയാൾ 3 മാസം കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങുന്നു. അച്ഛനിൽ നിന്നും ക്രൂരത ഉണ്ടായതും ഇതേപോലെയുള്ള പോക്സോ കേസിൽ അയാൾ അറസ്റ്റ് ചെയ്തതിന്റെ ഭാഗമായിട്ട് ഈ പെൺകുട്ടി അനാഥാലയത്തിൽ കൊണ്ടു ചേർക്കുന്നു. 14 വർഷം ആ പെൺകുട്ടി അനാഥാലയത്തിൽ ജീവിക്കുന്നു. പിന്നീട് ഈ വ്യക്തി, ഈ പറയുന്ന തുഷാർ, ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നു. അതിനുശേഷം ഈ അമ്മ വീണ്ടും അവിടെ വരുന്നു. ഈ പെൺകുട്ടിയെ വീണ്ടും രണ്ടാനച്ഛന്റെ വീട്ടിൽ കൊണ്ടാക്കുകയാണ്. അവിടെ നിന്ന് വീണ്ടും ക്രൂരതകൾ നേരിടേണ്ടി വന്നപ്പോൾ ഈ തുഷാരിനെ ഈ പെൺകുട്ടി വിളിച്ച് പറയുന്നു, എനിക്കിങ്ങനെ രണ്ടാനച്ഛനിൽ നിന്നും ക്രൂരതകൾ നേരിടുന്നു എന്നുള്ളത്. തുഷാർ വീണ്ടും വിദേശത്തായിരുന്നു, ഓസ്ട്രേലിയൻ ഷിപ്പിലെന്തോ വർക്ക് ചെയ്തിരുന്നാണ്. അവിടെ നിന്ന് വരുന്നു, ഈ പെൺകുട്ടിയെ വിളിച്ചിറക്കി കൊണ്ടുപോകുന്നു. അതിനുശേഷം വിവാഹം കഴിക്കുന്നു. എന്നാൽ ഈ പറയുന്ന അമ്മ തുഷാരി ഈ പെൺകുട്ടിയെ വിളിച്ചിറക്കി കൊണ്ടുപോയപ്പോൾ തന്നെ പോലീസ് കേസ് കൊടുക്കുന്നു, തുഷാരി തട്ടിക്കൊണ്ടുപോയെന്ന്. പിന്നീട് നിയമം രണ്ടുപേർക്കും പ്രായപൂർത്തി ആയതുകൊണ്ട് തന്നെ രണ്ടുപേരും കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പോലീസുകാർ തന്നെയാണ് തോന്നുന്നു. വിവാഹം കഴിക്കുന്നു. എന്നാൽ അവിടെ നിന്ന് വീണ്ടും ഇവരുടെ ജീവിതത്തിലേക്ക് ദുരന്തങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ പെൺകുട്ടി രാത്രി വല്ലാത്ത രീതിയിൽ അലറുന്നു, കരയുന്നു. അവസാനം തുഷാരി ആ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയപ്പോൾ ഈ പെൺകുട്ടിക്ക് ചെറുപ്പത്തിലുണ്ടായിരുന്ന ഈ പീഡനങ്ങളുടെ വേദനയും പേടിയുമാണ് ഇന്ന് ഈ പെൺകുട്ടിയിൽ കാണിക്കുന്ന ഈ ട്രോമക്കൊക്കെ കാരണമെന്നാണ് പറയുന്നത്. ഈ വ്യക്തിക്ക് പിന്നീട് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. എന്നാലോ ഈ രണ്ടാനച്ഛനാണെങ്കിൽ വീണ്ടും ഇവരെ, ഈ പെൺകുട്ടിയൊക്കെ വീണ്ടും പിന്തുടർന്ന് ഉപദ്രവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. പോലീസിൽ കേസ് കൊടുക്കുന്നു, ഒരു ഗുണവും ഉണ്ടാവുന്നില്ല. പല പോലീസുകാരെയും പല റാങ്കിലുള്ളവരെയും പോയി കാണുന്നു, അവരോടൊക്കെ പറയുന്നു. ഒരു തരത്തിലുമുള്ള നീതി ഈ പറയുന്ന തുഷാറിനോ തൻ്റെ ഭാര്യക്കോ ലഭിക്കുന്നില്ല. ചെറുപ്പം മുതലേ ക്രൂരതകൾ അനുഭവിച്ചു വരുന്നു, ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇനി ജീവിക്കണോ മരിക്കണോ എന്നുള്ള ചോദ്യവുമായി സമൂഹത്തിന് മുന്നിൽ ഫേസ്ബുക്കിൽ ഒരു ലൈവായിട്ട് തുഷാർ ഇന്നലെ വന്നത് കാണാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, എന്നാൽ പലതും തുറന്നു പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒട്ടും കഴിയാത്തത് കൊണ്ടാണ് തൻ്റെ ഭാര്യക്കുണ്ടായിട്ടുള്ള അത്രയും ബ്രൂട്ടലായ കാര്യങ്ങൾ പോലും അദ്ദേഹം ലൈവിൽ വന്ന് പറയേണ്ടി വന്നത്. ഇനിയും ഈ പറയുന്ന നീതിക്കും ന്യായ വ്യവസ്ഥയ്ക്കും പോലീസുകാർക്കും കണ്ണു തുറക്കാൻ കഴിയുന്നില്ലയോ, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ ഇപ്പം ഈ പറയുന്ന നീതി, ന്യായം, നന്മ എന്നൊക്കെ നശിച്ചു പോയോ എന്ന് പോലും അറിയില്ല. ഇനി ഈ പറയുന്ന രണ്ടാനച്ഛനെ അറിയുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വ്യക്തികളെ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മറുപടി എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾ ഏത് രീതിയിലായിരിക്കും പ്രതികരിക്കുന്നത് എന്നും കൂടി പറയുക. ഈ പറയുന്ന തുഷാറിന്റെ ലൈവ് കണ്ടാൽ അറിയാം, അദ്ദേഹം അത്രത്തോളം പൊട്ടി വിങ്ങി നിൽക്കുകയാണ്. ഇനി മുന്നോട്ടൊരു ജീവിതം, നല്ലൊരു ജീവിതം ആഗ്രഹിച്ച് ഒരു പെൺകുട്ടിയെ ലൈഫിലേക്ക് കൊണ്ടുവരുന്നു. ഇതിനു മുമ്പുണ്ടായിരുന്ന മോശമായ ജീവിതത്തിൽ നിന്ന് നല്ലൊരു ജീവിതമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എത്രയൊക്കെ ബുദ്ധിമുട്ടുണ്ടായി നാളെ നല്ലൊരു ജീവിതം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും മുന്നോട്ട് പോകുന്നത്. അങ്ങനെ മുന്നോട്ട് പോയി ഒരു പെൺകുട്ടിയെ, അതും അനാഥാലയത്തിൽ നിന്നൊക്കെ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നത് തന്നെ നമ്മുടെ ജീവിതം സന്തോഷമായിരിക്കും. എന്ന് വെച്ചാൽ കുറേ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ആരുമില്ലാതൊക്കെ ആവുന്നവർ എല്ലാം ആവാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മുടെ ജീവിതത്തിൽ അതിലും വലിയ സൗഭാഗ്യങ്ങൾ, സന്തോഷങ്ങൾ നൽകുമെന്നുള്ള പ്രതീക്ഷയിലൊക്കെ ആയിരിക്കുള്ളൂ. അല്ല, എൻ്റെ ഒരു ചെറിയൊരു അറിവാണ്. പക്ഷേ ഈ വ്യക്തി അങ്ങനെ ഒരു പെൺകുട്ടിക്ക് ഒരു ജീവിതം കൊടുത്തപ്പോൾ താൻ നേരിട്ട് വന്നിട്ടുള്ള ലൈഫിൽ ചെറുപ്പത്തിലെ താൻ നേരിട്ട് വന്നിട്ടുള്ള ഉപദ്രവങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന ദുരന്തങ്ങൾ, പ്രശ്നങ്ങൾ അതിനും മേലോട്ട് ഇപ്പോൾ വീണ്ടും അനുഭവിക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. ഭാര്യയെ കൈവിടാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല, ആലോചിക്കുന്നില്ല. പക്ഷെ ഭാര്യയെ നല്ലൊരു ജീവിതത്തിൽ കൊണ്ടുവരാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്, നല്ലൊരു ജീവിതം ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ അതിന് ഇന്നും ഈ രണ്ടാനച്ഛൻ വിലങ്ങുതടിയായി വരുന്നു. അയാളുടെ ഉപദ്രവങ്ങൾ വീണ്ടും വീണ്ടും നേരിടേണ്ടി വരുമ്പോൾ ഒരു നിസ്സഹായതയാണ് അയാൾ ഇന്ന് ഈ ലൈവിൽ കൂടി കാണിക്കുന്നത്. എന്തായാലും അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേട്ടു നോക്കാം. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ മറുപടി പറയുക. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ കൺമുന്നിലുണ്ടെങ്കിൽ നിങ്ങൾ ഏത് രീതിയിൽ പ്രതികരിക്കും? പ്രതികരണത്തിനോടൊപ്പം തന്നെ സബും സപ്പോർട്ടും ചെയ്യുക.
ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് തന്നെ ആക്കിയിട്ട് ഞാൻ മർച്ചന്റ് നേവി ഷിപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ 8 മാസം അവിടെ കോൺട്രാക്റ്റ് ഉണ്ട്. എനിക്ക് ഒരു രീതിയിലും ജോലി കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ഇയാളുടെ ഉപദ്രവം ഞങ്ങൾക്ക് നിർത്തി തന്നെ. ഇത് ഒരു കാരണവശാലും പിറവം പോലീസ് സ്റ്റേഷൻകാർ ഈ കാര്യത്തിൽ ഇടപെടരുത്. ഇത് ലീഗലായിട്ട് ക്രൈം ബ്രാഞ്ചോ CBIയോ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കേസ് ആൾക്കാർ അന്വേഷിക്കണം. അന്വേഷിച്ച് ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്തണം. സത്യാവസ്ഥ കണ്ടെത്തി ഇത് തെളിവ് കൊണ്ടുവരണം. ആ വ്യക്തി അനുഭവിക്കേണ്ട ശിക്ഷ ഇനി അനുഭവിക്കേണ്ടതാണെങ്കിൽ ആ വ്യക്തിനെ അനുഭവിക്കണം. ഇപ്പൊ ഇയാൾ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നു, ഞങ്ങളെ കൊല്ലുമെന്ന് പറയുന്നു. ഞങ്ങൾക്ക് ഒരു രീതിയിലും ജീവിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങളിപ്പോൾ നെന്മാറയിൽ നിൽക്കുന്നു. ഞങ്ങൾ ആത്മഹത്യ ചെയ്യണമെങ്കിൽ ചെയ്യാം, ഇനി ഇത് കഴിഞ്ഞിട്ട് ഇതേ മാർഗമുള്ളൂ എന്നറിയാം. പക്ഷെ ജനങ്ങളെ ഒന്ന് അറിയിക്കുവാണ്. ആദ്യമായിട്ട് ലൈവിൽ വരുവാണ്, ജനങ്ങളെ ഒന്ന് അറിയിക്കുവാണ്. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റും. ഒരു മനസ്സിൻ്റെ ധൈര്യം കൊണ്ട് മാത്രം ഇത്രയും ഫേസ്ബുക്കിൽ കൂടെ പറയുന്നു. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നെ കൊണ്ട്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ എങ്ങനെയെങ്കിലും ഈ ലോകത്തിന്റെ ജനത്തിലെത്തി, എങ്ങനെയെങ്കിലും ഈ ജനത്തിലെത്തി ഈ രണ്ടാനച്ഛൻ്റെ ഉപദ്രവം, സനീഷ് എന്ന് പറഞ്ഞ പുറവം മാമലക്കല്ലിൽ താമസിക്കുന്ന ആളാണ്, മാമലക്കല്ലിൽ താമസിക്കുന്ന സനീഷ് എന്ന് പറഞ്ഞ ആളാണ്. എങ്ങനെയെങ്കിലും ഈ വിഷയം എങ്ങനെയെങ്കിലും ജനത്തിന്റെ മുമ്പിൽ എത്തിക്കണം. ജനം ഇത് കാണണം, ജനം ഇത് മനസ്സിലാക്കണം. ഇങ്ങനെ എനിക്കല്ല, നാളെ വേറൊരു പെൺകുട്ടിക്ക് ഈ ഒരു അവസ്ഥ വന്നാലും, ഒരു അനിയത്തിക്ക്, ഒരു പെങ്ങക്ക് ഒരവസ്ഥ വന്നാലും ഞാൻ ഇതേപോലെ തന്നെ ഇടപെടും. ഈ കേരളത്തിലെ വേറെ ഏതൊരു പെൺകുട്ടിക്ക് വന്നാലും ഇങ്ങനെ ഒരു അവസ്ഥ വന്നാലും ഞാൻ ഇടപെടും. ഞാൻ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കും ഇതിപ്പോൾ സിനിമയിലൊക്കെ പറഞ്ഞ പോലെ ഒരു അച്ഛൻ്റെ രോദനം എന്ന് പറഞ്ഞ പോലെ ഒരു ഭർത്താവിൻ്റെ രോദനം, ഒരു അനിയൻ്റെ രോദനം, ഒരു ചേട്ടൻ്റെ രോദനം, ഒരു അച്ഛൻ്റെ രോദനം, എല്ലാ രോദനങ്ങളുമായി ഞങ്ങൾ സഹിക്കണേ. എല്ലാ രോദനങ്ങളും ഞങ്ങൾ സഹിച്ചു. ഈ ജനത, ഞാൻ പോവാത്ത സ്ഥലങ്ങളില്ല, പോവാത്ത ഗവൺമെൻറ് ഓഫീസുകളില്ല, പോവാത്ത ഒരു ഏരിയകളില്ല. നിയമസഹായം നിങ്ങൾ തേടാൻ പറയുന്നു. എല്ലാ നിയമസഹായത്തിനും ശ്രമിച്ചു. ഇന്നലെ DYSP ഓഫീസിൽ പോയി, അവർ സഹായിച്ചില്ല. പോലീസിൻ്റെ സെല്ലി വിളിച്ചു, സഹായിച്ചില്ല. പിറവം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു, അവർ സഹായിച്ചില്ല. അയാളെ ജസ്റ്റ് സനീഷിനെ വിളിച്ചൊന്ന് വിരട്ടി അവൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് ഇനി മേല ഞങ്ങളുടെ അടുത്ത് പ്രശ്നത്തിന് വരരുത് എന്ന് പറയാൻ പോലും ഒരു രീതിയിലും ഞങ്ങളെ ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യുന്നില്ല. പോലീസ് സ്റ്റേഷനിൽ വിളിക്കുമ്പോൾ പറഞ്ഞ ആദ്യം പിറവം പോലീസ് സ്റ്റേഷനിൽ വിളിക്കുമ്പോൾ പറഞ്ഞ ഇവര് ഇത് പോലീസ് സ്റ്റേഷൻ, ഇത് സനീഷിന്റെ പോലീസ് സ്റ്റേഷൻ പരിധിയല്ല എന്നാ പറയുന്നത്, ഇത് വേറെ ഏതോ പോലീസ് സ്റ്റേഷൻ പരിധിയാന്നാ അവർ പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത്രയും കേസുകൾ നടന്നത് ഇത് പിറവം പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ്. അപ്പൊ ഈ കേസ് നടക്കുന്നത് പിറവം പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ്. അപ്പൊ പരമാവധി ഇത് ഒഴിഞ്ഞു മാറുവാണ്. ഇത് ജനങ്ങളുടെ മുമ്പിൽ അറിയിക്കുമ്പോൾ എനിക്കറിയില്ല എന്നാ വരാൻ പോണേന്ന്. ഇത് ജനങ്ങളുടെ മുമ്പിലോട്ട് എത്തുമ്പോൾ എനിക്കറിയില്ല ഇത് എന്നാ വരാൻ പോണേന്നോ എന്നാ സംഭവിക്കാൻ പോണേന്നോ എനിക്കറിയാൻ പാടില്ല. പക്ഷെ എനിക്ക് ഇനി തുറന്നു പറയാൻ വേറെ മാർഗ്ഗമില്ല. ഇനി ഇതിൽ കൂടുതലും മനസ്സിൽ നിന്ന് പോരാനുണ്ട്. പക്ഷേ എനിക്ക് ഇതിൽ കൂടുതൽ എനിക്ക് പറയാനുള്ള ഒരു ധൈര്യമില്ല. ഞാൻ ആദ്യമായിട്ടാണ് ലൈവിൽ വന്നെ. എനിക്ക് ഇതിൽ കൂടുതൽ പറയാനായിട്ട് പറ്റണില്ല. എൻ്റെ അമ്മ ജീവിതം ഒടുക്കാൻ നിൽക്കണു, ഇപ്പൊ ഒരു ഭാര്യ ജീവിതം ഒടുക്കാൻ നിൽക്കണു. ഇത് എന്തുകൊണ്ട് ഒരു നിയമത്തിന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല? കോടതിയും നിയമമൊക്കെ വെറുതെയാണോ? ഈ ലോകം വെറുതെയാണോ? ഇതന്നെ പൊളിറ്റിക്സ് മാത്രമാണോ ഇത് ജീവിതം? ഇതെന്താ ഇത്? പിറവത്ത് ചെല്ലുമ്പോൾ ഒരു കംപ്ലൈന്റ് ചെല്ലുമ്പോൾ ഇയാൾക്ക് രാഷ്ട്രീയ സപ്പോർട്ട് ഉണ്ടെന്നാ പറഞ്ഞേ. ഈ രാഷ്ട്രീയ സപ്പോർട്ട് മാത്രം വെച്ചിട്ടാണോ ഇത് ചെയ്യണേ? ഇത് രാഷ്ട്രീയ സപ്പോർട്ട് മാത്രം വെച്ചിട്ടാണോ ഒരാളെ ഹെൽപ്പ് ചെയ്യണേ? ഇത് നിങ്ങൾ ജനങ്ങളെ ഒന്ന് അറിയിക്കണം, ജനങ്ങളുടെ അടുത്തൊന്ന് മനസ്സിലാക്കണം. ഒരു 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 കുട്ടിയുടെ ജീവിതം മൊത്തം ആ വ്യക്തി കാരണം നശിപ്പിച്ചു. ആ കുട്ടിയുടെ ജീവിതം മൊത്തം ഈ ഒരു വ്യക്തി കാരണം നശിപ്പിച്ചു. ഞങ്ങളിപ്പോൾ മരണത്തിന്റെ പിടിയിൽ നിൽക്കണു. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ സ്വന്തം ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്നാണ് ഞാൻ ഈ ലൈവ് പറഞ്ഞത്. സ്വന്തം എൻ്റെ ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈലൊക്കെ സെർച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഏത് രീതിയിൽ വളർന്നതാണെന്നും ഏത് രീതിയിൽ പഠിച്ചതാണെന്നും എവിടെയൊക്കെ വർക്ക് ചെയ്തു എന്നുള്ളതും. പക്ഷേ ഇതേപോലെ ഒരു പീഡനം എൻ്റെ ലോകത്ത്
കേട്ടില്ലേ? ഒരാളുടെ സഹായതയാണ് കാണുന്നു. തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി തനിക്ക് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. നിയമത്തിന്റെ മുന്നിൽ തോറ്റിരിക്കുന്നു. സമൂഹത്തിന് മുമ്പിൽ ജയിക്കുമോ, സമൂഹം സപ്പോർട്ട് ഉണ്ടാവോ, കൂടെ ഉണ്ടാവോ എന്നുള്ള പ്രതീക്ഷയിലാണ് ആൾ ഇത്രയും കാര്യങ്ങൾ വന്ന് പറഞ്ഞിരിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം, എന്താണ് നിങ്ങളുടെ മറുപടി എന്നുള്ള കമന്റ് ബോക്സിൽ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് തന്നെ ബൈ.